എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നമ്മുടെ ഗ്രാമപ്രദേശത്തിലുള്ള സ്ത്രീകൾ അവർ നയിക്കുന്ന, അവർ നേതൃത്വം നൽകുന്ന നിരവധി സംരംഭങ്ങളായിരിക്കും അടുത്ത വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കേരളത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കി പോകണം. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയും, പെരിന്തൽമണ്ണയിൽ നിങ്ങളുടെ ഒരു യൂണിറ്റിൽ കിട്ടുന്ന സഞ്ജീവനി പോലുള്ള ആ ഒരു പ്രൊഡക്റ്റ്, അതിനനുബന്ധമായുള്ള പ്രൊഡക്റ്റുകൾ നോക്കൂ. കുത്തക കമ്പനികൾ, ഇപ്പോൾ ഗോദ്രേജ് ആയാലും ഹിന്ദുസ്ഥാൻ ലിവർ ആയാലും ITC ആയാലും അത്തരത്തിലുള്ള കമ്പനികൾ, ഇപ്പോൾ ഈസ്റ്റേൺ പോലുള്ള അതൊരു വിദേശ കമ്പനി ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അത്തരം കമ്പനികൾ ഇറക്കുന്ന അതിലും ക്വാളിറ്റിയുള്ള വിശ്വസ്തമായ പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുകയാണ്, നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ ഇനി ശ്രദ്ധിക്കാൻ പോകുന്ന എന്താണ്? കുടുംബശ്രീ എന്നുള്ള വിശ്വസ്തമായിട്ടുള്ള സംവിധാനത്തിൻ്റെ അതിൻ്റെ മാർക്ക് വരുമ്പോൾ അവരെ കൈകൾ ആ റാക്കിൽ പോകുമ്പോൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള പ്രൊഡക്റ്റ്, ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രൊഡക്റ്റാണ് എന്നുള്ള രീതിയിൽ ഒരു കുത്തക കമ്പനിയിൽ നിന്നും അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ലിവർ പോലുള്ള വിദേശ കുത്തകകൾ നിയന്ത്രിക്കുന്ന കമ്പനിയിൽ നിന്നും എടുക്കുന്നതിലും ആദ്യം എടുക്കുക നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളായിരിക്കും. കേരളത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ധാരാളം നല്ല വശങ്ങൾ ആ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ കുടുംബശ്രീ പ്രസ്ഥാനവും ഒരേപോലെ വളർന്നു വന്നു എന്നുള്ളതാണ്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസീൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.